എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് മുടികൊഴിച്ചിൽ, താരൻ, ഇതിനൊക്കെ ആയിട്ടുള്ളൊരു നാച്ചുറൽ റെമഡിയായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അതിന് വേറെ പൈസ ചിലവൊന്നുമില്ല. ദാ ഈ കാണുന്ന അതിന് വേറെ പൈസ ചിലവൊന്നുമില്ല. ദാ ഈ കാണുന്ന ആനച്ചുവടിയാണ്. ഇത് വച്ചിട്ടാണ് നമ്മളിന്ന് ഒരു ഷാമ്പു തയ്യാറാക്കി റെഡിയാക്കാനായിട്ട് പോകുന്നത്. ഈ റബ്ബർ തോട്ടമൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് കാണും. ഇതാണ് സംഭവം. നമുക്കിതെടുക്കാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ. നമ്മൾ വേരോട് കൂടി ഇത് പിഴുതെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതാണ്. നമുക്ക് മൂന്ന് മൂട് പിഴുതെടുക്കാം. മുടി കൊഴിച്ചിൽ മാറാനും താരൻ പോകാനും ഏറ്റവും ബെസ്റ്റാണ്. ഞാൻ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയതാണ്. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കാവുന്നതാണ്. ആനച്ചുവടി നമ്മൾ നന്നായിട്ടിത് കഴുകി എടുത്തിട്ടുണ്ട്. വേരൊക്കെ കണ്ടോ, നല്ലതുപോലെ നമ്മളിത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ആ പഴുത്ത ഇലയൊക്കെ നമുക്കിതങ്ങ് മാറ്റി കൊടുക്കാം. ഇതിന് ആനച്ചുവടി എന്നുള്ള പേര് വരാൻ തന്നെ കാരണം ഇതിൻ്റെ ഈ ഒരു പാർട്ടൊക്കെ കണ്ടോ, ഇതൊക്കെ ആനയുടെ ആ കാലിൻ്റെ ആ ആ ഒരു ഭാഗം പോലെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ആനച്ചുവടി എന്നുള്ള പേര് വന്നത് എന്നാണ് പറയുന്നത്. നല്ല ഇലയൊക്കെ നമുക്കെടുക്കാം. പഴുത്ത ഇലയും ചീത്ത ഇലയൊക്കെ ഇതുപോലുള്ളതൊക്കെ അങ്ങ് മാറ്റിക്കളയാം. ഇനി നമുക്കിത് കട്ട് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. കട്ട് ചെയ്തെടുക്കാം. സമൂലം ചേർത്താണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മളിതിൻ്റെ വേര് ഒന്നും കളയുന്നില്ല, ഇതിൻ്റെ ഒരു ഭാഗങ്ങളും നമ്മൾ കളയുന്നില്ല. ഇത് നമ്മൾ കട്ട് ചെയ്തിടുന്നുണ്ട്, വേരും എല്ലാം കട്ട് ചെയ്തിടുന്നുണ്ട്. ആനച്ചുവടിയുടെ ഇല താരൻ പോകാനും മുടി കൊഴിച്ചിലും മാത്രമല്ല, നമ്മുടെ കയ്യോ കാലോ ഒക്കെ മുറിഞ്ഞാൽ ഇതിൻ്റെ ഇല പിഴിഞ്ഞ് ചാറ് തേച്ചാൽ ആ ബ്ലഡ്, കൈ മുറിയുമ്പോൾ വരുന്ന ഒരു ബ്ലഡില്ലേ, ആ ഒരു ബ്ലഡിനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം നമ്മളിത് ചെയ്താൽ മതി. ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ, ഞാൻ പറഞ്ഞു, ബെഡ്ഷീറ്റും പില്ലോ കവറും എല്ലാം നമ്മൾ ഡെറ്റോളിലോ ചൂടുവെള്ളത്തിലോ നന്നായിട്ട് കഴുകി നല്ല വെയിലത്ത് ഉണക്കിയെടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് പതഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇല അതിൽ കിടക്കുന്ന സൈഡിലെല്ലാം കണ്ടിരുന്നതാണ്, അത് നമുക്ക് മാറ്റിക്കളയാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം.
നമുക്കിതങ്ങ് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ നീര് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഷാമ്പൂ കണക്ക് തന്നെ നന്നായിട്ടിത് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഇത് തേക്കണം കേട്ടോ. ഇത് താരൻ പോകാൻ ബെസ്റ്റാണ്. നമ്മളിത് തേക്കുന്ന സമയ ദിവസങ്ങളിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം തേക്കുക. തേക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പില്ലോ കവറ്, ബെഡ്ഷീറ്റ്, തോർത്ത്, ചീപ്പ് ഇതെല്ലാം ചൂട് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നല്ല വെയിലത്തൊന്ന് ഉണക്കിയെടുക്കുക കേട്ടോ. ഇത് മാത്രം ചെയ്തുകൊണ്ട് താരൻ പോകില്ല. ഈ പറയുന്ന കാര്യങ്ങളും കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇനി നമുക്ക് പിഴിഞ്ഞെടുക്കാവേ. എനിക്കിത് ചെയ്തതിൽ നല്ല മാറ്റമുണ്ട്. നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ദിവസം ചെയ്തുകൊണ്ട് മാറില്ല. ആഴ്ചയിൽ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. നമ്മളത് തേക്കുന്ന സമയങ്ങളിലൊക്കെ തേച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. അതിന് ശേഷം നല്ലതുപോലെ കഴുകുക, മുടി കഴുകുക. നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഇത് മതി. ഇനി അടുത്ത പറയുന്നത് ആനച്ചെവിടി കിട്ടാത്തവർക്കായിട്ടാണ്. എല്ലാവർക്കും കിട്ടുന്ന ഒരു ഐറ്റമാണ് മല്ലിയില. മല്ലിയില എല്ലാവർക്കും കിട്ടുമായിരിക്കും. ഈ മല്ലിയില നമ്മൾ എടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ ആനച്ചെവിടി മിക്സിയിൽ അരച്ചെടുത്തതുപോലെ തന്നെ നന്നായിട്ട് ഒരല്പം വെള്ളം ചേർത്ത് ഇതേപോലെ അടിച്ചെടുക്കുക. അതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് നല്ലതുപോലെ ഇതൊന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ ചാറെടുക്കുക. അതും നല്ല ഈ മല്ലിയിലയും നല്ല എഫക്റ്റീവാണ്. ഇത് രണ്ടും നല്ല എഫക്റ്റീവാണ്.
ഈ രണ്ടെണ്ണവും നമ്മൾ ട്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒന്ന് മാത്രം ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടാവും. ഞാൻ ട്രൈ ചെയ്തതാണ്, ഉറപ്പായിട്ട് പറയുന്നു.
ഒരു ടിപ്പ് കൂടി പറഞ്ഞുതരാം. ഇത് രണ്ടും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രൂ ഇല്ലേ, ബ്രൂ ഒരു രൂപയുടെ ബ്രൂ എടുക്കുക, ഒരു ടേബിൾ സ്പൂണ് ബ്രൂ എടുക്കുക. അതിന് ശേഷം പുളിയില്ലാത്ത തൈര് രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുക. അതിനുശേഷം വെളിച്ചെണ്ണ മാത്രമേ എടുക്കാവൂ, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി എടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പത്ത് മിനിറ്റിന് ശേഷം കഴുകിക്കളഞ്ഞാലും അതും നല്ല എഫക്റ്റീവാണ്. ഇതിലേതെങ്കിലും ഒന്ന് മാത്രം ചെയ്താൽ മതി. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.